ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor taluk ആശുപത്രിയിൽ ഡയാലിസിസ് കേന്ദ്രത്തിനായുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണം ഓണം കഴിഞ്ഞ് ആരംഭിക്കും. ഒന്നേകാൽ കോടി ചെലവിലാണ് പദ്ധതി. പ്ലാന്റിന്റെ നിർമ്മാണ ചുമതലയുള്ള I R T C Palakkad manager ഉൾപ്പെടെയുള്ള സംഘം ആശുപത്രിയിലെത്തി.
പന്ത്രണ്ട് മണിയോടെയാണ് എ നിഖിൽ, ഐവിൻ ജോസ്, അജിത് ക്രിസ്റ്റഫർ എന്നിവർ താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. അപ്പോഴേക്കും block panchayat president V K അസ്കറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങളും ആശുപത്രി എച്ച് എം സി അംഗങ്ങളും ഇവിടേക്ക് എത്തിയിരുന്നു. ആശുപത്രിയിലെ മുഴുവൻ മാലിന്യങ്ങളും സംസ്കരിക്കുന്നതിനാവശ്യമായ അറുപത്തിയഞ്ച് കെ എൽ ഡി കപ്പാസിറ്റിയുള്ള പ്ലാന്റാണ് നിർമ്മിക്കുന്നത്. നാല് മുതൽ ആറുമാസം വരെയാണ് നിർമ്മാണ കാലാവധി.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിന്റെ മൊത്തം മൊത്തം വേസ്റ്റ് വാട്ടറിന് വേണ്ടി അറുപത്തഞ്ച് കെ എൽ ഡി കപ്പാസിറ്റി ഉള്ള ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന് വേണ്ടിയിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. അത് ഒരു ഒന്നേകാൽ കോടി, ഒരു കോടി ഇരുപത് ലക്ഷത്തിനുള്ളിലുള്ള പ്ലാന്റാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒരു പരമാവധി നാല് മാസം മുതൽ ആറ് മാസത്തിനുള്ളിൽ നമുക്ക് വർക്ക് പൂർണ്ണമായും തീർക്കുകയും ഇവിടുത്തെ വേസ്റ്റ് വാട്ടർ ഇഷ്യൂവിനെ നമുക്ക് ട്രീറ്റ് ചെയ്ത് ആ, ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് മാനദണ്ഡത്തിലുള്ള ട്രീറ്റഡ് വാട്ടറായി നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ സാധിക്കും. ആ, വന്നിരിക്കുന്ന പാലക്കാടുള്ള I R T C project implementation യൂണിറ്റിനാണ് national health മിഷനും ഹോസ്പിറ്റലും കൂടിയിട്ട് ഈ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ, ഉടനെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് എത്രയും വേഗം തന്നെ പ്ലാന്റ് പൂർത്തീകരിച്ച് പ്രോബ്ലം സോൾവ് ചെയ്യുന്നതാണ്.
മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിനുള്ള സാങ്കേതിക അനുമതി ദിവസങ്ങൾക്ക് മുൻപാണ് ലഭിച്ചത്. ഇത് കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് സാധ്യമായതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ പറഞ്ഞു.
ഒരുപാട് കാലങ്ങളായിക്കൊണ്ട് വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നമ്മുടെ ഈ ഡയാലിസും അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ വേസ്റ്റ് പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. നിരന്തരമായിട്ടുള്ള അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും നിരന്തരമായിട്ടുള്ള കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നമുക്കതിന്റെ അംഗീകാരം ലഭിച്ചു. ഇപ്പോൾ I R T C Palakkad ടീമാണ് അത് എടുത്തിട്ടുള്ളത്. അവർ ഇന്നിവിടെ എത്തി ഇതിന്റെ സ്ഥലം പരിശോധിക്കുകയും എത്രയും പെട്ടെന്ന് അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഇവിടെ അവർ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഏകദേശം നാല് മാസം മുതൽ ആറ് മാസത്തിന്റെ ഇടക്ക് ഇത് പൂർണ്ണമായിട്ടും ഏഹ്, പിന്നെ പണി പൂർത്തീകരിച്ച് അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്യും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഏഹ്, ചിലപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുമ്പോൾ ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പാർക്കിംഗ് ഏരിയയിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇതിലുണ്ടാകണം. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളോട് നന്ദി പറയേണ്ടതുണ്ട്. എം എൽ എ അടക്കമുള്ള ഏഹ്, ബന്ധപ്പെട്ട ആളുകൾ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിനിസ്റ്റർ മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ നിരന്തരമായിട്ടുള്ള പിന്നെ ഇടപെടലുകൾ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അത് അതിൽ കക്ഷി രാഷ്ട്രീയം ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും അകമഴിഞ്ഞ പിന്തുണയോടുകൂടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നല്ല പോസിറ്റീവായിട്ടുള്ള സമീപനം നമുക്കുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം, ഇതേപോലെയുള്ള വിവിധ പ്ലാന്റുകൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ട് പോലും ഏറ്റവും ആദ്യം നമുക്ക് സാങ്ഷൻ കിട്ടിയത് നമ്മുടെ ഈ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഈ പ്ലാന്റാണ്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് അന്നത്തെ എം പി ആയിരുന്ന രാഹുൽ ഗാന്ധി ആശുപത്രിയിൽ ഡയാലിസിസ് കേന്ദ്രം സ്ഥാപിക്കാനായി അൻപത് ലക്ഷം വകയിരുത്തിയിരുന്നത്. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.